ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അത് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ കൂന് കഴിഞ്ഞ മാസം അതുപോലെ ഒരു വീഡിയോ ചെയ്ത് മനോഹരമായിട്ടുള്ള കാഴ്ച കൂന് വിരിഞ്ഞിക്കണുണ്ടല്ലേ. ഇതിപ്പോൾ രണ്ടാമത്തെ കൂന നമുക്ക് കിട്ടിയിട്ടുള്ള നമ്മളെ കണ്ണിൽ പെട്ടിട്ടില്ലേ ഈ കൂന് കണ്ടില്ലേ? കൂനുകൾ ഇവിടെയൊക്കെ കൂനുണ്ട് വിരിഞ്ഞിക്കണ. ഞങ്ങളിപ്പോൾ അത് കൂനിന്റെ ഒരു വാസന ഇങ്ങനെ കേട്ടോ. അപ്പം ഇങ്ങനെ എനിക്ക് മനസ്സിലായി. നമ്മളിപ്പോൾ നോക്കി കാടായതാണ് കാണൂല കൂന്. നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇവിടെ കാണാവോ? എല്ലാവർക്കും കാണുന്നറിയാം. അത്രയും കൂനുകളാണ് ഇവിടെ. ആകെ കൂനുകൾ വിരിഞ്ഞെടുക്കണം. പക്ഷെ അത്രയും നമുക്ക് നഷ്ടപ്പെട്ടു. കൂനുകൾ കണ്ടില്ലേ? അറിഞ്ഞില്ല അങ്ങനെ വിരിഞ്ഞത്, കാടായതുകൊണ്ട് നമുക്കറിയാൻ പറ്റിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം കൂന് കണ്ടില്ലേ എങ്ങനെയുണ്ട്? കണ്ടില്ലേ? ഇത്രയും കൂനാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ പഴക്കമായതുകൊണ്ട് നമുക്ക് തണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. നമുക്ക് കാടായതുകൊണ്ട് നല്ല കാടാണ്. ഇവിടെ നോക്കി കാണുകൂടില്ല. കണ്ടില്ലേ? ഞാൻ കൂനിന്റെ വാസന കേട്ടപ്പോൾ പോയേക്കാം. അപ്പം അങ്ങനെ കണ്ടതാണ്. ഇത്രയും കൂന നമുക്ക് കിട്ടി. ഇതിൽ കുറേ ഒഴിവാക്കാണ്ട്.